യുവതിക്കൊപ്പം കിടക്കയിൽ നാല് സിംഹക്കുഞ്ഞുങ്ങൾ. വീഡിയോ കണ്ട് അമ്പരന്ന് സോഷ്യൽ മീഡിയ. കിടക്കയിൽ ഉറങ്ങാൻ തയ്യാറാവുന്ന യുവതിക്കു ചുറ്റിനും ഒന്നും രണ്ടുമല്ല നാല് സിംഹക്കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ബ്രിട്ടീഷ് കൺസർവേഷനിസ്റ്റായ ഫ്രേയ അസ്പിനാലും അവർ രക്ഷിച്ച സിംഹങ്ങളുമാണ് വീഡിയോയിലെ താരങ്ങൾ. സിംഹക്കുഞ്ഞുങ്ങളുടെ സ്നേഹം കണ്ട് എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചേക്കാം. അതിനുള്ള ഉത്തരവും അവർ തന്നെ പറയുന്നുണ്ട്. സിംഹക്കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നത് അവരെ ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഇവരെ രക്ഷിക്കാനായി സാധിക്കുമോ എന്ന് ചോദിച്ച് കുറച്ചു പേർ ഫ്രേയയുടെ സംഘത്തിനെ സമീപിക്കുന്നത്. നാല് സിംഹക്കുഞ്ഞുങ്ങളുടെ ദയാവധത്തിന് ഏതാനും നിമിഷങ്ങൾ ബാക്കി നിൽക്കെയായിരുന്നു അവരെ രക്ഷപ്പെടുത്തിയത്. ഫ്രേയയ്ക്കൊപ്പം വീട്ടിലാണ് സിംഹക്കുഞ്ഞുങ്ങൾ വളർന്നത്. ഒരമ്മയെപ്പോലെ നാലുപേരെയും അവർ പരിപാലിച്ചു. മുൻപ് രക്ഷപ്പെടുത്തി വളർത്തിയ സിംഹങ്ങളെ ആഫ്രിക്കയിലേക്ക് അയച്ചിട്ടുണ്ട്. അതുപോലെ ഇവരെയും അയക്കാനാണ് തീരുമാനമെന്നും ഫ്രേയ പറയുന്നു. എത്ര സ്നേഹം കാണിച്ചാലും അവ വന്യമൃഗങ്ങളായതിനാൽ അവരെ പുറത്തേക്ക് വിടുന്നതാണ് നല്ലതെന്നും ചിലർ പറഞ്ഞു. പൂച്ചകളും നായകളും പോലെ സിംഹക്കുഞ്ഞുങ്ങളും മനുഷ്യനോട് ഇത്രയും സ്നേഹം കാണിക്കുന്നത് വിശ്വസിക്കാനാവില്ലെന്നും വീഡിയോ കണ്ട മറ്റു ചിലർ കുറിച്ചു.